എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി ചലച്ചിത്രം മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ചിനിടെ നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേഷ് നാരായൺ അപമാനിച്ചതായി ആരോപണം. ഈ ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ സംഗീതം നൽകിയത് രമേഷ് നാരായണനാണ്. ട്രെയിലർ ലോഞ്ചിനിടെ അണിയറ പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങുമുണ്ടായിരുന്നു. രമേഷ് നാരായണന് പുരസ്കാരം നൽകുവാൻ ആസിഫ് അലിയെയാണ് ക്ഷണിച്ചത്. ആസിഫ് രമേഷ് നാരായണന് പുരസ്കാരം നൽകിയെങ്കിലും അദ്ദേഹം യാതൊരു താല്പര്യവുമില്ലാതെ ആസിഫിനെ ഗൗനിക്കുക പോലും ചെയ്യാതെയാണ് നിന്നത്. ആസിഫ് അലി രമേഷ് നാരായണനെ നോക്കി ചിരിച്ചെങ്കിലും അത് വകവയ്ക്കാതെ അദ്ദേഹം സംവിധായകൻ ജയരാജിനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനുശേഷം പുരസ്കാരം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വീണ്ടും വാങ്ങുകയും ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ആസിഫിന് ഹസ്തദാനം നൽകാനോ അഭിവാദ്യം ചെയ്യാനോ രമേഷ് നാരായൺ തയ്യാറായില്ല. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതോടെ ആസിഫിനെ അപമാനിക്കുകയാണ് രമേഷ് നാരായൺ ചെയ്തത് എന്ന ആരോപണവുമാണ് ഉയരുന്നത്. പൊതുവേദിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ അപമാനിക്കപ്പെടുക എന്നത് വേദനയുണ്ടാക്കുന്ന കാര്യമാണെന്നും രമേഷ് നാരായണൻ മാപ്പ് പറയണമെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയരുന്ന ആരോപണം. എം ഡിയുടെ ജന്മദിനമായ ജൂലൈ പതിനഞ്ചിന് കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ട്രെയിലർ ലോഞ്ച് നടന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ഇന്ദ്രജിത് സുകുമാരൻ, പാർവതി തിരുവോത്ത്, വിനീത്, സുരഭി ലക്ഷ്മി, ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർ ഭാഗമാവുന്ന ആന്തോളജി സീരീസ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് റിലീസ് ചെയ്യുക. കമലഹാസന്റെ അവതരണത്തോടു കൂടിയായിരിക്കും സീരീസ് ആരംഭിക്കുക. പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, മഹേഷ് നാരായണൻ, രഞ്ജിത്ത്, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുന്നത്. എം ഡിയുടെ മകളും പ്രശസ്ത നർത്തകിയുമായ അശ്വതിയാണ് ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്ന പ്രിയദർശനാണ്. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഓളവും തീരവും എന്ന ചിത്രത്തിൽ മോഹൻലാലും ശിലാലിഖിതം എന്ന ചിത്രത്തിൽ ബിജു മേനോനുമാണ് നായകൻ.